എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചങ്കുകളോട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയിട്ടോളൂ. വീഡിയോ സ്കിപ്പ് അടിക്കാതെ തന്നെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, നിന്ന ഇടത്തു നിന്നും മാറി കളിക്കുന്ന നമ്മുടെ രനാസുനയുടെ അല്ലെങ്കിൽ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അവരുടെ വിശേഷങ്ങളായിട്ട് വരാറില്ലായിരുന്നു. അവരുടേന്നല്ല, വീഡിയോസ് ഇടുന്നത് വളരെ കുറവായിരുന്നു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി പറഞ്ഞ സമയം ദൈർഘ്യിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രേഷ്മ പി തങ്കച്ചൻ്റെ പേരിനെ കുറിച്ചാണ്. പുള്ളിക്കാരത്തി എപ്പോഴും പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്കതിലൊന്നും വിഷയമില്ല, നിങ്ങൾ എന്തോ പറഞ്ഞോ അതൊന്നും എൻ്റെ ദേഹത്ത് തട്ടുന്നതേ ഇല്ല, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല, നിങ്ങളിടുന്ന വീഡിയോസുകളൊന്നും കാണാറുമില്ല, കേൾക്കാറുമില്ല. പല ഫ്രണ്ട്സും അതേക്കുറിച്ച് എന്നോട് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അവർക്കതൊക്കെ നന്നായിട്ട് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ലാത്തതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഓരോരുത്തരും അവരെക്കുറിച്ചിട്ട് പറയുന്ന സമയത്ത് വിമർശിക്കുമ്പോൾ പകരം ഒരു ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ടോ അവർ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പേരിനെ പറ്റി അവർ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, അവരുടെ പേര് renu sudhi എന്നാണെന്നാണ് അവർ പറയുന്നത്. അതായത് അവരുടെ ഒഫീഷ്യൽ നെയിമാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ എന്നുള്ളത്. ആ ഒരു പേരെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് ഇവരുടെ മാതാപിതാക്കൾ ഇവർക്ക് ഇട്ട പേര് എന്താണ്, രേണു എന്നായിരുന്നു ഇട്ടിരുന്നത് അത്രേ. പിന്നീട് സ്കൂളിൽ ചേർക്കുന്ന പ്രായത്തിൽ ഒരു 5-ഓ 6-ഓ വയസ്സുള്ള സമയത്തിന് ക്ഷേമ ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറുണ്ട്, ക്ഷേമയോ ഹേമയോ എന്തായാലും ഒരു ടീച്ചർ. ആ ഒരു ടീച്ചറിന് രേണു എന്ന് പറയുന്ന പേര് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് രേഷ്മ പി തങ്കച്ചൻ എന്ന പേര് ഈ ഒരു ലേഡിക്ക് ഇട്ടത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒഫീഷ്യൽ നെയിം ഇവർ തന്നെ പറയുന്നുണ്ട്, ഒഫീഷ്യൽ നെയിം രേഷ്മ പി തങ്കച്ചൻ എന്നാണ്. പിന്നെ അവരുടെ പേര് renu sudhi എന്നാണ് അവർ പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളും അറിയപ്പെടുന്നത് ഈ renu sudhi എന്ന് പറയുന്ന പേരിലാണ്. പിന്നെ സർട്ടിഫിക്കറ്റുകൾ അതും അവർ പറയുന്നുണ്ട്. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന renu sudhi എന്ന പേരിലല്ല, രേഷ്മ പി തങ്കച്ചൻ എന്ന പേരിലാണ്. ആധാർ കാർഡ് മറ്റ് രേഖകളെല്ലാം രേഷ്മ പി തങ്കച്ചൻ എന്ന പേരിലാണുള്ളതെന്നാണ് പറയുന്നത്. പിന്നീട് ഈ പറയുന്ന കൊല്ലം സുധിക്ക് പോലും വിവാഹ സമയത്ത് ഈ പറയുന്ന രേണു ഒപ്പിടുന്ന സമയത്ത് എന്താ വാവൂട്ട ഈ പേരിങ്ങനെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വാവൂട്ടൻ പറഞ്ഞു, അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്താ വാവൂട്ട രേഷ്മ ആരാ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് ഈ സ്ത്രീ പറഞ്ഞത് എൻ്റെ official name Reshma P Thankachan എന്നാണ്, എന്നെ വിളിക്കുന്ന പേരാണ് രേണു എന്ന്. അപ്പോൾ ഈ പറയുന്ന സുധിക്കും രേണു എന്ന പേരാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് രേഷ്മ പി തങ്കച്ചനല്ല, ഞാൻ രേണു സുധിയാണ്, എൻ്റെ പേരതാണെന്നാണ്. ഒരിക്കലുമല്ല. നമ്മളുടെ റെക്കോർഡുകളിൽ ഏതാണോ നമ്മുടെ പേര് അതായിരിക്കും നമ്മുടെ എന്താണ് ശരിക്കുമുള്ള പേര് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയാം. ഒരു ആളുടെ പേരെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്കാലത്ത് കുട്ടികളെ പല തരത്തിലുള്ള ചെല്ലപ്പേരുകളും ഇട്ട് വിളിക്കും. ഇപ്പോൾ ഒരാളെ വീട്ടിൽ ഒറിജിനൽ പേരെന്ന് പറഞ്ഞാൽ ഒരാൾക്കുള്ള ഒറിജിനൽ പേരിപ്പോൾ ലക്ഷ്മി എന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു പേരായിക്കോട്ടെ. അപ്പോൾ അവരെ വീട്ടിൽ വിളിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ ചിക്കു, കിങ്ങിണി അങ്ങനെയൊക്കെയുള്ള പേരായിരിക്കും ചിലപ്പോൾ. അത് അവരുടെ റിയലായിട്ടുള്ള പേരായിട്ട് വരുമോ? ഒരിക്കലും ഇല്ല. അത് പെറ്റ് നെയിംസ് ആണ്, വീട്ടിൽ വിളിക്കുന്ന ചെല്ലപ്പേര്. അത് കൂടുതലായിട്ടും ആളുകൾക്ക് ഈ ചെല്ലപ്പേരുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ പിന്നീട് ആ ഒരു ചെല്ലപ്പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അങ്ങനെ അറിയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ആ ഒരു സംഭവം ഇവർ പറയുന്നത് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
രേഷ്മ തങ്കച്ചൻ എന്ന പേര് വന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മളൊരു കുട്ടി ജനിച്ചാൽ പേരിടൽ കർമ്മമുണ്ട് ഇല്ലേ? എല്ലാവർക്കും ഉണ്ട്. ആ പേരിടൽ കർമ്മത്തിന് എന്റെ അമ്മയുടെ ചേട്ടന്റെ മോനിട്ട പേരാണ് രേണു. അപ്പൊ എന്റെ പേര് രേണു എന്നാണ്, മനസ്സിലായോ? രേണു. ഒന്നാം ക്ലാസ് ഞാൻ 5 വയസ്സിൽ എന്നെ കൊണ്ടിരുത്തിയപ്പോ എന്റെ പേര് രേണു, രേണു തങ്കച്ചൻ എന്ന് മാത്രമായിരുന്നു എന്റെ പേര്. എന്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ക്ഷേമ ടീച്ചർ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, റിട്ടയർഡാന്ന് പറയുന്നത് ക്ഷേമ ടീച്ചർ എന്റെ അമ്മയോട് പറഞ്ഞു, നമുക്ക് ഇവിടെ രേഷ്മ എന്നൊരു പേരിടാം, എനിക്ക് രേഷ്മ എന്നാണ് പേര്. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ 6 വയസ്സിൽ രേഷ്മ ചേർത്തപ്പം ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ പി തങ്കച്ചൻ. രേണു എന്നാണ് എന്റെ പേര്. അത് മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് രേഷ്മ എന്നുള്ള പേര് താല്പര്യമില്ല, ടീച്ചർ ഇട്ട പേരല്ലേ, അപ്പൊ അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് മാത്രമേ രേണു രേഷ്മ എന്നറിയത്തുള്ളൂ. ബാക്കി എല്ലാവരും എന്റെ കസിൻസും എന്റെ വീട്ടുകാരും നാട്ടിൽ രേണു എന്നാണ്. പിന്നെ സുധിച്ചേട്ടൻ വന്നപ്പോൾ renu sudhi. അങ്ങനെ ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചപ്പോഴാണ് ഏട്ടൻ അറിയുന്നത്. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തപ്പോൾ രേഷ്മ ആരടി വാവട്ടാ? ഞങ്ങൾ ഏട്ടൻ ഞാനാണ് രേഷ്മ. അപ്പൊ എന്നോടാണ് ചോദിക്കുന്നത്, നിന്റെ പേര് അതായിരുന്നു, പക്ഷെ എനിക്ക് രേണു ആണ് ഇഷ്ടം. അങ്ങനെ renu sudhi, രേണു എന്നാണ് എന്റെ പേര്, രേഷ്മ എന്ന് ഒഫീഷ്യൽ നെയിമാണ്.
അല്ല, അപ്പം ഇതിലേക്കോ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ?
രേഷ്മ പി തങ്കച്ചൻ. രേണു എന്നെ അറിയപ്പെടുന്നത് ഇവരുടെ വിചാരം പുതിയതായിട്ട് ഞാൻ രേണു എന്ന് ഉണ്ടാക്കിയതാണ്. എന്തിന്? എന്റെ ജനിച്ചപ്പം പേരിടുന്ന ആ പേരിടൽ കർമ്മത്തിനിട്ട പേരാണ് രേണു. ടീച്ചറാണ് രേഷ്മ എന്നിട്ടത് പേര്, ടീച്ചറിന് ഇഷ്ടമുള്ള പേരായോണ്ട്.
പിന്നീടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ വളരെ വിദഗ്ധമായിട്ട് കള്ളം പറയാനും സംസാരിക്കാനും ഒക്കെ ഈ ഒരു സ്ത്രീക്ക് നല്ല ഒരു പരിചയമാണ്. അപ്പോൾ പിന്നീട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ വീണയെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. വീണ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ വിവാദ വിഷയങ്ങളെ കുറിച്ചിട്ട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ അവരെ കുറിച്ചിട്ട് എന്നോട് സംസാരിക്കരുത്, അവരുടെ പേര് പറയാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അവരെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ സുധിച്ചേട്ടൻ്റെ പഴയ സുഹൃത്തുക്കളുണ്ട്, അവർക്കൊരു പക്ഷേ ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് കൂടുതൽ അറിയാമായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. ആയിരിക്കാം, ആ ഒരു കാര്യത്തിൽ ഓക്കെ, ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ അപ്പോഴും ഈ ഒരു സ്ത്രീക്ക് അവരെ അറിയാമെന്ന് ഇവർ പറയുന്നില്ല. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവർ പറയുന്ന വാക്കുകളിലൊക്കെ എന്തുമാത്രം അഹങ്കാരമാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇവർ പറയുകയാണ്, ആള് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ചോദിക്കാമായിരുന്നു, അല്ലാണ്ട് മരിച്ചു പോയ ഒരാളെ പുനർജീവിപ്പിച്ച് നിർത്താൻ കഴിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ അതായത് സുധിച്ചേട്ടൻ്റെ ആത്മാവിനാണ് സത്യം, ഒരു വീഡിയോസുകളും ഇവർ പറയുന്ന പല പരാമർശങ്ങളും ഇവർ കാണാറില്ല എന്നാണ് പറയുന്നത്. അത് സുധിയുടെ ആത്മാവിനെ പോലും തൊട്ടാണ് സത്യം ചെയ്ത് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ. എന്നിട്ട് ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഈ ഒരു സ്റ്റാർട്ട് സിംഗർ പ്രോഗ്രാമിൽ വരുന്ന സമയത്ത് സുധി ഈ പറയുന്ന രേണുവിനെ എൻ്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞാണ് അത്രേ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എൻ്റെ വാവൂട്ടയാണ് എൻ്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ മൂന്നാം ഭാര്യ എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തിയില്ല, അപ്പോൾ ഞാനാണ് രണ്ടാം ഭാര്യ എന്നുള്ള രീതിയിൽ ഈ സ്ത്രീ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പൊട്ടത്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ സുധി വന്നിട്ട് ഇതെൻ്റെ മൂന്നാമത്തെ ഭാര്യ എന്ന് പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ ഓഡിയൻസിൻ്റെ മുന്നിൽ നാണം കെടുന്നത് സുധി തന്നെയാണ്. സുധി ഇങ്ങനെ വിവാഹം കഴിച്ച് നടക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അത് മാത്രമല്ല, അറിയാത്ത ആളുകൾ കൂടി തിരക്കും തൻ്റെ രണ്ടാമത്തെ ഭാര്യ ആരായിരുന്നു, അവരെങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യം വരും. അങ്ങനെ ചോദ്യങ്ങൾ വന്ന് വന്ന് വരുമ്പോഴത്തേക്ക് രേണു ലൈഫിലേക്ക് വന്ന കാര്യങ്ങൾ പോലും പുള്ളിക്കാരന് എടുത്തിട്ട് അലക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ രേണു അല്ല, രേണു രണ്ടാം ഭാര്യ എന്നൊരു വാക്ക് പറയേണ്ടി വന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഈ പറയുന്ന സ്ത്രീക്ക് ഇല്ല എന്നുള്ളതാണ്. പിന്നീട് ഇവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ സംഭവത്തിന് ശേഷം ഈ പറയുന്ന വീണ വിളിച്ചിട്ട് സുധിയോട് മെസ്സേജ് അയച്ചിരുന്നു, എന്നാലും നിങ്ങൾ എൻ്റെ പേരെന്തുകൊണ്ട് രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞില്ല എന്ന്. അപ്പോൾ അയാൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അയാൾ പറയാഞ്ഞത് എന്ന് ഈ പറയുന്ന എന്താണ് രേണുവിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ നേരത്തെയുള്ള പല ഇന്റർവ്യൂകളിലും ഈ വീണ ആരാണെന്ന് ഈ രേണുവിന് അറിയകൂടിയില്ല എന്നും പുള്ളിക്കാരത്തി പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഈ പെണ്ണുമ്പിള്ള ഒരുപാട് കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൂട്ടുകയാണ് എന്നുള്ളൊരു കാര്യം. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്നറിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വീണ വിവാഹം കഴിഞ്ഞ് അവർ ഫാമിലിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വീണയുടെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ വീണയെക്കുറിച്ചൊന്നും നമുക്കത്രയും അറിയില്ല. എന്നാൽ പോലും അവരിപ്പോഴും അവർക്കും ഈ എന്താണ് സമൂഹത്തിന് മുന്നിലേക്ക് ഇറങ്ങി വരാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അവർ വോയിസ് മാത്രമാണ് ഇട്ടിട്ടുള്ള, പേര് പോലും വെളിപ്പെടുത്താതെ. പിന്നീട് രേണു തന്നെയാണ് ഇതിനെല്ലാത്തിനും വഴി വെട്ടിക്കൊടുത്തത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആവശ്യമില്ലാതെ ഓരോരോ കാര്യങ്ങൾ പറയുകയും ഈ പറയുന്ന വീണയെ എനിക്കറിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവർക്ക് വൈരാഗ്യമായി. അങ്ങനെയാണ് അവരിപ്പോൾ വെട്ടത്തോട്ട് ഇറങ്ങി വന്നത്. ഇപ്പോൾ എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് എനിക്ക് വൈറലാവാൻ താല്പര്യമില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും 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 നോട്ടം ഒന്നിലേക്കാണ്, ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോയിലേക്കാണ് എല്ലാവരുടെയും നോട്ടം. എല്ലാവരും ഇപ്പോൾ രംഗത്തേക്കൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പൊടിതട്ടി ഇറങ്ങി വന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നെയ്യപ്പം തിന്നാൽ രണ്ടല്ലേ ഫലം, അപ്പവും തിന്നാം മീശയും മിനുക്കാം എന്ന് പറയുന്നത് പോലെ ഈ രണ്ട് പെണ്ണുങ്ങളും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണവും പിന്നെ ഷോയ്ക്ക് പുറത്ത് കിടന്ന് തന്നെ സ്റ്റണ്ടാവുമ്പോഴത്തേക്ക് ഒരുപക്ഷെ രണ്ടുപേരെയും കൂടി അകത്ത് കൊണ്ടുപോയാലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാവും മനസ്സിൽ, മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീണയെ അറിയില്ല, രേണുവിനെ അറിയില്ല. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇവർ പറയുന്ന കാര്യം നമുക്കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
എന്നെക്കാളും കൂടുതൽ അവരെ പറ്റി അറിയാനുള്ളവർ ചിലപ്പം സൂചേന്റെ പഴയകാല സുഹൃത്തുക്കൾ കാണും. അവരെ പറ്റി അറിയണേ അവരോട് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ എനിക്ക് അവരെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ചേട്ടാ. അറിയാത്ത കാര്യം നമ്മൾ ഞാനത് ആ ഭാഗമേ മൈൻഡ് ചെയ്യാറില്ല. ഞാനതൊന്നും കാണാറുമില്ല, കേൾക്കാറുമില്ല. എനിക്ക് ഇപ്പം ജീവനോട് ഇരുന്നപ്പോഴാണ് അവർ വരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു നോക്കൂ, ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം ഞാൻ കാരണം സൂചേട്ടൻ പരിചയപ്പെടുത്തിയപ്പോ പോലും പറയുന്നത് എന്റെ ആദ്യത്തെ വൈഫ് പോയപ്പോ എനിക്ക് രണ്ടാമതായി കൊണ്ടുവന്നാണ് എന്റെ വാവക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുത്തുന്നത്. അത് ഞാനല്ല പരിചയപ്പെടുത്തിയത്, സുധിച്ചേട്ടനാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ ആ സമയത്ത് സുചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ആരോ പറഞ്ഞു എന്റെ പേരെന്താ പറയാത്ത, എന്റെ പേരെന്താ. സുചേട്ടൻ താല്പര്യമില്ല അത് പറയാൻ. പുള്ളിക്കാരി തന്നെ മെസ്സേജ് വന്നായിരുന്നു സുചേട്ടൻ എന്നെ, സുചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ, എന്റെ പേരെന്താണ് നിങ്ങൾ പറയാറുണ്ട്. അപ്പൊ സുചേട്ടൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പറയാൻ, എനിക്ക് താല്പര്യമില്ല. സുചേട്ടന്റെ വീട്ടുകാർക്കും ആർക്കും എനിക്ക് സുചേട്ടനും താല്പര്യം, വീട്ടുകാർ മോനും താല്പര്യമില്ല. അത് ഇങ്ങനെ അവർക്ക് അറിയത്തുമില്ല, പറയേണ്ട കാര്യമില്ലായിരിക്കും, അറിയത്തില്ല ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ സുധിച്ചേട്ടന് താല്പര്യമില്ലെന്ന് പറയാം. പിന്നെ ഞാൻ എന്തിനാണത് എനിക്കറിയത്തില്ല. സുചേട്ടൻ പറഞ്ഞില്ല, അന്ന് പറഞ്ഞില്ല സുചേട്ടൻ. പിന്നെ അന്ന് ജീവനോടുള്ള സമയത്ത് ഇവർ ഈ ഇന്റർവ്യൂ കൊടുക്കുക എന്ത് വേണം ചെയ്തോട്ടെ, എനിക്ക് വിഷയമല്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അർത്ഥമുണ്ട്. സുചേട്ടാ വാ, എന്താ നിങ്ങൾ മറുപടി പറയാം, എനിക്കറിയില്ല, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ പറയൂ കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചുപോയി 2 വർഷം കഴിഞ്ഞ്. മരണമെന്ന് പറഞ്ഞ സത്യമാണ്, അദ്ദേഹം തിരിച്ചിനി വരത്തില്ല. ഞാൻ എന്നാ ചെയ്യണം? സൂചേട്ടൻ എടുത്തോണ്ട് വന്ന് പുനർജനിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നിർത്താൻ പറ്റുമോ? ഞാൻ എന്താ എന്റെ നിസ്സഹായാവസ്ഥ, ഞാൻ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? എനിക്കറിയില്ല, എനിക്കറിയാവുന്ന കാര്യമല്ല അത്. പിന്നെ ഞാൻ എന്ത് പറയണം? ഈ എനിക്കറിയില്ല, ഇത് ഭയങ്കര പ്രശ്നം നടക്കുവാണെന്നാണ് ഞാൻ പുറമേ ഞാൻ ഒന്നും കാണത്തില്ല. ദൈവസത്യം, സുധിച്ചേട്ടന്റെ ആത്മാവ് സത്യം, ഞാൻ ഇതൊന്നും കാണാറില്ല.
അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ആ ഒരു ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.
അപ്പോൾ തീർച്ചയായും ചാനൽ subscribe ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.